എങ്ങോട്ട് നോക്കിയാലും വൃക്ഷലതാദികൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ പ്രദേശം. ഈ കാണുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ ഒരു ദൂര കാഴ്ചയാണ്. അങ്ങനെ കുറച്ചും കൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നല്ല പൂത്തുലഞ്ഞു കിടക്കുന്ന ചെണ്ടുമല്ലി പാടം കണ്ടു. എന്ത് ഭംഗിയാ നോക്കൂല്ലേ. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഏത് സമയത്തും ഇങ്ങനെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. എങ്ങോട്ട് നോക്കിയാലും ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഇത് കണ്ടോ, ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകളൊക്കെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഫോട്ടോഷൂട്ടായിട്ടും ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. ഒരുപാട് സിനിമാ ലൊക്കേഷനൊക്കെയാണ് നമുക്കിവിടെ ഓർമ്മ വരുന്നത്. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിന്റെയൊക്കെ ഒരു പ്രധാന ലൊക്കേഷനാണ് ഇവിടെ. നമസ്കാരം, ജിത്തൂസ് ജേണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. മഴയൊക്കെ മാറി ചെറിയൊരു വെയിൽ തെളിഞ്ഞപ്പോൾ നമ്മൾ ആ ഗ്യാപ്പിൽ നോക്കിയിട്ട് വണ്ടി എടുത്ത് ഇറങ്ങി. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു 2-3 ആഴ്ച മുമ്പ് നമ്മൾ ഗുണ്ടൽപേട്ടയിലെ പൂക്കളൊക്കെ കാണാൻ വേണ്ടി വന്നിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിരുന്നു നല്ല മഴയാണ്, അതുകൊണ്ട് ഗോപാൽ സ്വാമിപേട്ടയുടെ നമ്മൾ ആ പടിവാതിൽക്കൽ എത്തിയിട്ട് നമ്മൾ തിരിച്ചു പോരുക ചെയ്തത്. കയറി, പക്ഷെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ അത് മനസ്സിൽ ഇങ്ങനെ കിടക്കുക, ആ ഒരു വിഷ്വൽ നമ്മൾ കിട്ടിയില്ലല്ലോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ എങ്കിലും ഒരുപാട് ആളുകൾ ചോദിച്ചത് എങ്ങനെയാണ് പോകേണ്ടത്, ഏതൊക്കെ റൂട്ടിലൂടെ പോകണം എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ നമ്മൾ വീണ്ടും അതിന്റെ കണ്ടിന്യൂറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ കൂടെ നമ്മൾ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ നമ്മൾ രാവിലെ തന്നെ സുൽത്താൻ ബത്തേരിയിൽ നിന്നാണ് നമ്മൾ ഗോപാൽ സ്വാമി പേട്ടയിലേക്ക് പോകുന്നിട്ടുള്ളത്. ഹിമവത് ഗോപാൽ സ്വാമി എന്നാണ് ഇതിന്റെ യഥാർത്ഥ പേര്. അപ്പൊ ഈ ഗോപാൽ സ്വാമി പേട്ടയിലേക്ക് നമുക്ക് രണ്ട് റൂട്ടിന് പോവാം. ഇതുണ്ട് ഇവിടെ ഒരുപാട് കർഷകരൊക്കെ അവർ പുല്ലൊക്കെ അരിഞ്ഞുകൊണ്ട് പോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കോഴിക്കോട് നിന്ന് വരുന്നവരാണെങ്കിൽ നേരെ സുൽത്താൻ ബത്തേരി കൂടി മുത്തങ്ങ വൈൽഡ് ലൈഫ് സാഞ്ചുറി ഒക്കെ കഴിഞ്ഞ് ഗുണ്ടൽപേട്ട വരാം. ഗുണ്ടൽപേട്ടയിലെ ടൗണിലെത്തണ്ട, നമുക്ക് വേരമ്പാടിന്ന് അല്ലെങ്കിൽ കക്കൽത്തൊണ്ടിന്നൊക്കെ കട്ട് ചെയ്ത് നമുക്ക് ഷോർട്ടായിട്ട് വരാം. ഇല്ലെങ്കിൽ അതൊന്നും അറിയാത്തവരാണ് നേരെ ഗുണ്ടൽപേട്ട ടൗണിൽ പോയിട്ട് അങ്കള എന്ന് പറയുന്നൊരു ടൗൺ ഉണ്ട്, അവിടുന്ന് നേരെ ഹിമവത് ഗോപാലിന്റെ വലിയൊരു എൻട്രൻസ് കാണാം, അതിലേക്ക് കയറാം. ഇന്നലെ ആരൊക്കെയോ എന്നോട് മെസ്സേജ് വെച്ചു നിലമ്പൂർ വഴി എങ്ങനെയാണ് വരേണ്ടതെന്ന്. അപ്പൊ നിലമ്പൂർ വഴി വരുന്നവരാണെങ്കിൽ നാടുകാണി ചുരം കയറി വന്നതിന് ശേഷം ഗൂഡല്ലൂർ വന്ന് അവിടുന്ന് നമ്മുടെ മുതുമല വഴി വന്നിട്ട് ഈ പറയുന്ന അങ്കളയിൽ വന്ന് ചാടും. ആ അങ്കളയിൽ വന്ന് ചാടി അങ്കളയിൽ നിന്ന് വലിയൊരു എൻട്രൻസ്, അതാണ് മെയിൻ എൻട്രൻസ്. ആ എൻട്രൻസിലൂടെ നമ്മൾക്ക് ഗോപാൽ സ്വാമിപേട്ട, അത് ഹിമവത് ഗോപാലിന്റെ അടുത്തേക്ക് പോവാം. ബാക്കി കാഴ്ചകൾ നമുക്ക് നേരെ ഹിമവത് ഗോപാലിന്റെ അടുത്ത് പോയിട്ട് കാണാം. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞു ഗോപാൽപുരം ഗ്രാമത്തെക്കുറിച്ച്. ആ ഗോപാൽപുരം ഗ്രാമമാണിത്. അങ്ങനെ ആ ഗോപാൽപുരം ഗ്രാമം കടന്ന് നമ്മൾ ഗോപാൽ സ്വാമിപേട്ടയിലേക്ക് എത്താണ്. വളരെ ട്രഡീഷണൽ ആയ ഒരു ഗ്രാമം തന്നെ അല്ലേ. ഇതുണ്ട് നല്ല രസകരമായ കാഴ്ച. ഇവിടെ ഒരുപാട് ക്ഷീര കർഷകരാണുള്ളത്. അതുകൊണ്ട് ധാരാളം പശുക്കളും അവരുടെ തൊഴുത്തുകളൊക്കെ നമുക്ക് ആ വീടിന്റെ ഫ്രണ്ടിലായിട്ട് കാണാം. 100 വർഷം പഴക്കമുള്ള വീടുകൾ വരെ ഈ ഗ്രാമങ്ങളിലുണ്ട്. ഗോപാൽപുരം ഗ്രാമം കഴിഞ്ഞ് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ കണ്ണെത്താത്ത ദൂരത്തോളം ഇങ്ങനെ വിസ്തരിച്ച് കിടക്കുന്ന കൃഷിപ്പാടങ്ങൾ കാണാം. ഇത് വെളുത്തുള്ളി കൃഷിയാണ്, അതുപോലെ ഉരുളക്കിഴങ്ങ് കൃഷിയുണ്ട്. ഈ കൃഷികളെല്ലാം കണ്ട് ഈ റോഡിന്റെ നടുവിലൂടെ ഇങ്ങനെ വണ്ടിയിൽ പോകുമ്പോൾ കിട്ടുന്നൊരു സുഖം, എൻ്റെ സുഹൃത്തുക്കളെ അതൊന്നും പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതൊരു ദിവ്യമായ അനുഭൂതി എന്നൊക്കെ പറയാം. ആ കാണുന്ന ഗോപാൽ സ്വാമി ഹില്ലാണ്. ഇതിന് മുകളിലാണ് നമ്മൾ പറയുന്ന ഹിമവത് ഗോപാലന്റെ ക്ഷേത്രമുള്ളത്. അപ്പൊ നമുക്കിനി ഈ മല കയറി ആ ഗോപാൽ സ്വാമിയുടെ മുമ്പിലേക്ക് എത്തണം. എന്ത് രസകരമായ കാഴ്ചയാണ് അല്ലേ. അങ്ങനെ കുറച്ചും കൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നല്ല പൂത്തുലഞ്ഞു കിടക്കുന്ന ചെണ്ടുമല്ലി പാടം കണ്ടു. എന്ത് ഭംഗിയാ നോക്കൂല്ലേ. വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ അവസാന സമയമാണ്, കാരണം ഈ ഒരു പാടം കൂടി ഉള്ളൂ തോന്നുന്നു. അപ്പൊ നമ്മൾ അകതളയിലെത്തി. ഇവിടെയാണ് നമ്മളിതാ ഈ നമ്മുടെ വണ്ടികളെല്ലാം പാർക്ക് ചെയ്യേണ്ടത്. ഇവിടം വരെ നമ്മുടെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി മലയുടെ മുകളിലേക്ക് KSRTC ഇവരുടെ കർണാടകയുടെ വണ്ടിയുണ്ട്, ഷട്ടിൽ സർവീസ് ഉണ്ട്. ഈ കാണുന്ന ക്യൂ കംപ്ലീറ്റ് ഇവിടുന്ന് ബസ് ടിക്കറ്റ് എടുക്കാനുള്ള ക്യൂ ആണ്. ഇവിടുന്ന് വേണം നമ്മൾ എടുത്തിട്ട് അവരുടെ വണ്ടിയിൽ മുകളിലേക്ക് പോകാൻ. ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതേപോലുള്ള ബസ്സുകളിലാണ് നമ്മളെ ഗോപാൽസ്വാമി പേട്ടയുടെ മുകളിലേക്ക് എത്തിക്കുക. അങ്ങനെ നമ്മുടെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ബന്ദിപ്പൂർ ടൈഗർ റിസർവിലെ ഏറ്റവും ഉയരം കൂടിയ മലയുടെ മുകളിലേക്കാണ് നമ്മൾ കയറുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 1450 മീറ്റർ ഉയരെ സ്ഥിതി ചെയ്യുന്ന ഗോപാൽ സ്വാമി ഹില്ലിന്റെ ഒരു ഭംഗിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങോട്ട് നോക്കിയാലും വൃക്ഷലതാദികൾ കൊണ്ട് സമ്പുഷ്ടമാണ് ഈ പ്രദേശം. ഈ കാണുന്നത് ബന്ദിപ്പൂർ ടൈഗർ റിസർവിന്റെ ഒരു ദൂര കാഴ്ചയാണ്. നമുക്ക് ബസ്സിന്റെ സൈഡ് സീറ്റ് കിട്ടിയതുകൊണ്ട് ഇതെല്ലാം നല്ല നീറ്റായിട്ട് ആസ്വദിച്ച് ഷൂട്ട് ചെയ്ത് പോകാൻ കഴിഞ്ഞു. ഈ സൈഡിലിരിക്കുമ്പോൾ അഗാധമായ ഗർത്തങ്ങൾ, കൊക്കകൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുള്ളതാണ്. സൈഡിൽ വേലിയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിലും സാധാരണക്കാർ വണ്ടി കൊണ്ട് വന്ന് പല അപകടങ്ങളും ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ സർക്കാരിൻ്റെ വണ്ടി മാത്രം ഇതിലെ ഷട്ടിൽ സർവീസ് നടത്തുന്നത്. ഇതുപോലുള്ള ചെങ്കുത്തായ കയറ്റവും അതുപോലെ ഹെയർ പിന്നും വീതി കുറഞ്ഞ റോഡുമാണ്. അതുകൊണ്ട് തന്നെ അത്രയും എക്സ്പീരിയൻസ് ഡ്രൈവർമാർക്ക് മാത്രമാണ് ഇതിലെ വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അതും കഴിഞ്ഞ് വീണ്ടും മുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്ക് നല്ല പാറക്കൂട്ടങ്ങൾ കാണാമെന്നുള്ളതാണ്. ക്ലൈമറ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഗോപാൽ സ്വാമി ഹില്ലിന്റെ ഏറ്റവും ഉയരത്തിലെത്തി. ഇവിടെ നിന്നും ഗോപാൽ സ്വാമി ക്ഷേത്രത്തിന്റെ ഒരു ദൂരക്കാഴ്ച, അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. വീശിയടിക്കുന്ന നല്ല തണുത്ത കുളിർമയേകിയ കാറ്റിന്റെ തലോടലോടുകൂടി നമ്മൾ ഹിമവത് ഗോപാലന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഏകദേശം ഒരു 20 മിനിറ്റ് ബസ്സിൽ ആ ചെങ്കുത്തായ കയറ്റം കയറി നമ്മൾ ഹിമവത് ഗോപാലന്റെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെയൊക്കെ എത്രയോ എത്രയോ പ്രാവശ്യം നമ്മൾ വന്നിട്ടുണ്ട്. നമ്മൾ പണ്ട് നമ്മുടെ വണ്ടി കൊണ്ട്, കാർ കൊണ്ടും ബൈക്ക് കൊണ്ടൊക്കെ എത്രയോ പ്രാവശ്യം കൊണ്ട് വന്നിട്ടുണ്ട്. ആ ഓർമ്മകളാണ്. പക്ഷെ ഇപ്പൊ എന്തറിയോ, നമ്മുടെ വണ്ടി കൊണ്ട് കയറ്റില്ല. അത് ഒരു പരിധി വരെ നല്ലതാണ്. ഇത് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് ആണ്. അപ്പൊ പലയിടത്തും നിന്നിട്ട് ഫോട്ടോ എടുക്കലും മറ്റുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഈ ഒരു സ്ട്രിക്റ്റ്. നമുക്കും അങ്ങനെ ഒരു ഫൈനൊക്കെ കിട്ടിയ ഒരു കാലം ഉണ്ടായിരുന്നു. എന്തായാലും ഇതിന്റെ മുകളിൽ അസാധ്യമായ കാറ്റാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ നല്ല മഴയാണ്, പക്ഷേ ഗുണ്ടൽപേട്ടയ്ക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല വെയിലായിരുന്നു. പക്ഷെ ഇതിന്റെ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും വെയിലുണ്ടെങ്കിലും അസാധ്യമായ കാറ്റ്, നല്ല തണുത്ത കാറ്റ്. ഇവിടുത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഏത് സമയത്തും ഇങ്ങനെ ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ്. എങ്ങോട്ട് നോക്കിയാലും ഒരു പ്രത്യേക അനുഭൂതിയാണ്. ഇത് കണ്ടോ, ഇത് കാണാനായിട്ട് ഒരുപാട് ആളുകളൊക്കെയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ഫോട്ടോഷൂട്ടായിട്ടും ഒരു പ്രത്യേക അനുഭൂതി തന്നെയാണ്. ഒരുപാട് സിനിമാ ലൊക്കേഷനൊക്കെയാണ് നമുക്കിവിടെ ഓർമ്മ വരുന്നത്. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിന്റെയൊക്കെ ഒരു പ്രധാന ലൊക്കേഷനാണ് ഇവിടെ. നമ്മൾ നിൽക്കുന്നത് സമുദ്രനിരപ്പിൽ നിന്ന് 1450 മീറ്റർ ഹൈറ്റിലാണ്. എന്ത് ജാതി കാറ്റെന്നറിയോ, ആളെ ഇങ്ങനെ പറത്തിക്കൊണ്ട് പോകും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വരുന്ന സമയത്ത് കാറ്റും അതിനൊപ്പം കോടയും ചെറു മഴയുണ്ടായിരുന്നു. ഇപ്രാവശ്യം കാറ്റുണ്ടെങ്കിലും മഴ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഓരോ സമയത്തും ഓരോ ക്ലൈമറ്റാണ്. ആ ഒരു വ്യത്യസ്തമായ അനുഭൂതിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കോടയും മഞ്ഞൊക്കെ ആയിട്ട് ഒരു വേറൊരു രസകരമായ ഒരു കാഴ്ചയായിരുന്നു. അന്ന് നമുക്കിതൊന്നും ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ട് എടുക്കാൻ പറ്റില്ലല്ലോ നമ്മൾ കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. ഇതാണ് ഹിമവത് ഗോപാലന്റെ പ്രവേശന കവാടം. ഇവിടെ ഒരു ഗോപാലകൃഷ്ണനെ കണ്ടോ? ഓടക്കുഴയിൽ കയ്യിലേന്തി നിൽക്കുന്ന ഗോപാലകൃഷ്ണനെ കണ്ടോ? ഈ പ്രവേശന കവാടത്തിലൂടെയാണ് നമ്മൾ അകത്തേക്ക് കയറുന്നത്. ഗംഭീരമായ കാഴ്ചയാണ്. പാദരക്ഷകളൊക്കെ ഇവിടെ അഴിച്ചു വെക്കണം. അഗസ്ത്യ മുനിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത്. അതിനുശേഷം AD 1315 Chola രാജാക്കന്മാരാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് എന്നുള്ളതാണ് വിശ്വാസങ്ങളും ചരിത്രങ്ങളും ഒക്കെ പറയുന്നത്. ഹിമവത് ഗോപാലന്റെ മുന്നിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഗംഭീരമായൊരു കാഴ്ച നോക്ക്. ഇവിടെ ഭജനയൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഇതുണ്ടോ, എന്ത് ഭംഗിയാ നോക്കല്ലേ. നമ്മൾ പറഞ്ഞ പോലെ സമുദ്രനിരപ്പിൽ നിന്ന് 1450 മീറ്റർ ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിന്റെ തന്നെ ഒരു ഗംഭീരമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുണ്ട്. എങ്ങോട്ട് നോക്കിയാലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു അറ്റ്മോസ്ഫിയർ, ഒരു അനുഭൂതി. ഇവിടെ നിങ്ങൾ ഒരിക്കലെങ്കിലും വരണം ജീവിതത്തിൽ. എന്നാൽ മാത്രമാണ് നമ്മൾക്ക് അതിൻ്റെ ഒരു ആ പറഞ്ഞ് മനസ്സിലാക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അതിൻ്റെ ഒരു എക്സ്ട്രീം ലെവൽ എന്നൊക്കെ പറയുന്നത് ഇവിടെ വന്ന് തന്നെ കാണണം. ഇതാണ് നമ്മളിപ്പോൾ വന്ന വഴി. നമ്മൾ ആ ബസ്സിൽ വന്നില്ലേ വന്നത്. നമ്മുടെ പൂപ്പാടാണ് അങ്ങ് ദൂരെ കാണുന്നത്. നമ്മുടെ ക്യാമറ പരിമിതി ഉള്ളത് കൊണ്ട് നമുക്ക് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. എന്താ ബസ് വരുന്നുണ്ടോ? അപ്പൊ ആ പൂപ്പാടമൊക്കെ ഇപ്പൊ പൂക്കളൊക്കെ കൊഴിഞ്ഞു. കരിങ്കല്ലുകൊണ്ട് വിസ്മയം തീർത്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇവിടെ ഭക്ഷണമുണ്ട് ഉച്ചയ്ക്ക്. ഏതൊരു ആംഗിളിൽ നിന്ന് എടുത്താലും പറഞ്ഞറിയിക്കാൻ കഴിയാത്ത പ്രത്യേക രീതിയിലുള്ള ഒരു അനുഭൂതി, ഒരു ആംബിയൻസ്, അല്ലെങ്കിൽ ഒരു ചിത്രഭംഗികൾ, ഒരു നിർമ്മാണങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. പറയാൻ വാക്കുകളുടെ സുഹൃത്തുക്കളെ, ഇതുണ്ടോ, കരിങ്കല്ലിന്റെ വലിയ പാളികൾ കൊണ്ടാണ് ഇതിന്റെ ചുമരുകളൊക്കെ തീർത്തിരിക്കുന്നത്. ഇതുണ്ടോ, ഇപ്പോഴാണ് ഇതൊക്കെ ഒരു സിമെന്റ് അങ്ങ് ടച്ച് ചെയ്തത്. ആ കാലഘട്ടത്തിൽ സിമെന്റ് ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിലാണിത് ഇങ്ങനെ ഈ ഒരു നിർമ്മാണം ചെയ്തിരിക്കുന്നത് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. ക്ഷേത്രത്തിന്റെ മുകളിൽ 4 കോണുകളിലുമായിട്ട് ഗരുഡനെ കാണാം, ഒരുപാട് ദേവഭൂത ഗണങ്ങളൊക്കെ കാണാം. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഈ ചുമര് താങ്ങി എന്നൊക്കെ പറയുന്ന പോലെ നമ്മുടെ ഈ ചുമര് ഇത്രയും അന്ന് സിമെന്റ് ഒന്നും ഇല്ലാതെ കെട്ടിയതല്ലേ, ഒരു കാരണവശാലും ഭിത്തി തള്ളി പോരാതിരിക്കാൻ വേണ്ടി കെട്ടിയിരിക്കുന്ന സ്റ്റേ കൊടുത്തിരിക്കുന്ന കാഴ്ച കണ്ടോ. നമ്മള് ശ്രാവണ ബളഗുളയിലൊക്കെ പോയപ്പോൾ ഇത്തരത്തിലുള്ള ധാരാളം വർക്കുകൾ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞല്ലോ ഇവിടുത്തെ പേര് ഹിമവത് ഗോപാലനാണെന്നുള്ളത്. ഏകദേശം 4 അടിയോളം വരുന്ന വലിയൊരു ശിലയിൽ തീർത്തിട്ടുള്ള കൃഷ്ണ വിഗ്രഹമാണ് ഇവിടെ. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാല് ഈ ഭഗവാന്റെ ശിരസിലേക്ക് മഞ്ഞുതുള്ളി ഇങ്ങനെ വീഴാണ്, മഞ്ഞുവെള്ളം ഇങ്ങനെ വീഴാണ്. ആ മഞ്ഞുവെള്ളമാണ് നമ്മൾക്ക് തീർത്ഥമായിട്ട് തരുന്നത്. അത് നമുക്ക് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ കാണാം, മുകളിൽ നമ്മുടെ ശ്രീകോവിലിന്റെ താഴെക്കൂടെ ഇല്ലേ, ആ ഭാഗത്തുനിന്ന് മഞ്ഞ് പ്രകൃതി തന്നെ അണിയിച്ചൊരുക്കിയിരുന്ന തീർത്ഥം ഭഗവാന്റെ നെറുകയിലേക്ക് വീഴുകയും പിന്നെ അതെടുക്കുകയും അതാണ് നമുക്ക് തീർത്ഥമായിട്ട് തരുന്നത്. അങ്ങനെ ഭഗവാന്റെ ശിരസിലേക്ക് ഹിമം വീണ് അങ്ങനെയാണ് ഹിമവത് ഗോപാലനാവുന്നത്. മറ്റുള്ള ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കളഭാഭിഷേകം, ചന്ദനാഭിഷേകമൊക്കെ നമുക്ക് സാധാരണ കാണാൻ കഴിയും. പക്ഷെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വെണ്ണയാണ് ഇവിടുത്തെ അഭിഷേകം നടത്തുന്നത്. ശിലയിലേക്ക് നമ്മുടെ നാട്ടിലൊക്കെ വെണ്ണ അഭിഷേകം ചെയ്തു കഴിഞ്ഞാൽ കുറച്ചു നേരം കഴിയുമ്പോൾ അത് ശിലയിൽ നിന്ന് ഉരുകി നെയ്യായിട്ട് മാറും. ഇവിടെ അത് മാറില്ല, അത്രയും തണുപ്പായതുകൊണ്ട് തന്നെ വെണ്ണ അഭിഷേകമാണ് ഇവിടുത്തെ പ്രധാനം. സാധാരണ ക്ഷേത്രങ്ങളിൽ എങ്ങനെയാണ് പുഷ്പാഞ്ജലി നടത്തുന്നത്? നമ്മുടെ പേരും നാളും കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ നേരെ രസീറ്റാക്കി പുഷ്പാഞ്ജലി തരികയാണ്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ നേരെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ വിഗ്രഹത്തിന്, അതായത് ആ ചൈതന്യത്തിനും നമ്മൾക്കും ഇടയിലുള്ള ഒരു ഇടനിലക്കാരനായിട്ട് ഇവിടുത്തെ പൂജാരി. അപ്പൊ നമ്മളെ നേരെ നിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ നാളും പേരും പറഞ്ഞുകൊണ്ട് തന്നെ ഒരു പൂവൊക്കെ തരും, നമുക്കൊരു പൂമാല പോലെ തരും. അതിൽ നമ്മുടെ സ്പർശനം അനുഭവിപ്പിച്ചുകൊണ്ട് തന്നെ, നമ്മൾ സ്പർശിച്ചുകൊണ്ട് തന്നെ ഭഗവാനോട് നേരിട്ട് നമ്മുടെ കാര്യങ്ങൾ പറയുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ ആചാരങ്ങൾ. അത് മാത്രമല്ല, കർമ്മി ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് തരുന്നതോട് കൂടി തന്നെ എന്ത് ചെയ്യും, നമുക്ക് ഇവിടുത്തെ ഒരു ചരിത്രങ്ങൾ കൂടെ പറഞ്ഞു തരും എന്നുള്ളതാണ്. അത്രയും രസകരമായ ജീവിതത്തിന് നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഹിമവത് ഗോപാലനെ കാണാനായിട്ട് വരണം.
നല്ല മഴക്കാറാണ്, നല്ല കാറ്റാണ്. അപ്പൊ അതിന്റെ ഒരു പരിമിതികളൊക്കെ നിങ്ങൾ മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്, നാനാ ജാതി വിഭാഗത്തിലുള്ള ആളുകളൊക്കെ ഇവിടെ വരുന്നുണ്ട്. എങ്കിലും കപ്പിൾസ് ആണ്, കല്യാണം കഴിഞ്ഞ ആളുകളാണ് ഗോപാലനെ കാണാൻ, അമ്പാടി കണ്ണനെ കാണാനായിട്ട്, ഗോപാലനെ കാണാനായിട്ട് ഇങ്ങോട്ട് എത്തുന്നത്. അതുപോലെ തന്നെ കല്യാണം നടക്കാത്തവരുണ്ടല്ലോ, അങ്ങനെയുള്ളവരും ഇവിടെ വന്നിട്ട് ഹിമവത് ഗോപാലനോട് പ്രാർത്ഥിക്കാറുണ്ട്, പറയാറുണ്ട് എന്നൊക്കെ ഉള്ളതാണ്. അതൊക്കെയാണ് ഇവിടുത്തെ ഒരു പ്രധാന കാഴ്ച, അനുഭവങ്ങൾ അല്ലെങ്കിൽ വഴിപാടുകൾ എന്നൊക്കെ ഉള്ളതാണ്. പ്രണയത്തിന്റെ മൂർത്തി ഭാവമാണ് ഭഗവാൻ. ആ ഭഗവാനെ കാണാനായിട്ട് ഒരുപാട് കപ്പിൾസുകൾ അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇങ്ങോട്ട് ഓടിയെത്താന്ന് പറയുമ്പോൾ അതൊരു ഒരു ഒരു പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു അനുഭൂതി തന്നെയാണ് നമുക്കിവിടെ നിൽക്കുമ്പോൾ കാണുന്നത്. അഗസ്ത്യമുനിയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം ഈ ഒരു ഭഗവാന്റെ ചൈതന്യം ഇവിടെ ഉണ്ടെന്ന് മനസ്സിലാക്കുകയും അഗസ്ത്യമുനിയാണ് ഇവിടെ പ്രതിഷ്ഠ നടത്തിയതും എന്നുള്ളതൊക്കെയാണ് ഇവിടുത്തെ വിശ്വാസം. ഇനി എന്തായാലും നമുക്ക് ഹിമവത് ഗോപാലന്റെ തിരുസന്നിധിയിലേക്ക് എത്താം. ഒരുപാട് ആളുകളാണ് ഇതിന്റെ ഫ്രണ്ടിൽ. ഇപ്പൊ കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഒരു ഉച്ച സമയമായി. അപ്പൊ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഈ ഗരുഡനൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. മഹാവിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനൊക്കെ ഉണ്ട്. നമ്മൾ ഈ ക്ഷേത്രത്തിന്റെ ഒരു മുറ്റത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഗംഭീരമായ ഒരു കൊടിമരം നമുക്ക് കാണാം കേട്ടോ. ഈ കൊടിമരം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചിത്രത്തിന്റെ മുകളിലായിട്ട് ഒരുപാട് ശില്പങ്ങൾ ചെയ്തിരിക്കുന്നതാണ്. നടുക്ക് തന്നെ രുക്മിണി സ്വയംവരമാണ്, രുക്മിണി സ്വയംവരം. അതുപോലെ ദശാവതാരങ്ങളെയൊക്കെ നമുക്ക് ഇതിന്റെ മുകളിലായിട്ട് കാണാൻ കഴിയും. നല്ല ഗംഭീരമായ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം കണ്ടോ. എന്താ രസം നോക്കൂല്ലേ. ഫുൾ കരിങ്കല്ലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കണ്ടോ, ഇവിടുത്തെ ഫ്രണ്ടിലായിട്ട് ഒരു ബലിക്കല്ലും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വരെ നമുക്ക് ക്യാമറ അലൗഡ് ഉണ്ട്. ഇനി അങ്ങോട്ട് ക്യാമറ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരുപാട് കപ്പിൾസുകളാണ് ഇവിടെ വരുന്നതെന്ന്. അവരിതാ ഭഗവാന്റെ മുമ്പിൽ വള കെട്ടിയതും അതുപോലെ നാട കെട്ടിയതൊക്കെ ആയിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ഒക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. ഇത് സാമ്പാറും ചോറും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഒരു ഫുഡാണ് കേട്ടോ. അതുപോലെ തന്നെ പായസമുണ്ട്. എന്താ ഇങ്ങനെയാണ് ഇവിടുത്തെ ഫുഡുകൾ. അപ്പൊ ഇതാണ് ഇവിടുത്തെ ഊട്ടുപുര. അതുണ്ടോ, ഗംഭീരമായിട്ടുള്ള ഒരു ഒരു കല്ലുകൊണ്ട് തന്നെ നിർമ്മിച്ചിട്ടുള്ള ഒരു ഏരിയ ആണ്. അവിടെയാണ് നമുക്ക് ഭക്ഷണമൊക്കെ അറേഞ്ച് ചെയ്തിരുന്നത്. പല രീതിയിലുള്ള ഭക്ഷണമുണ്ട്. ഇതാ ഇത് നമുക്ക് പുളിയാഗിരിയാണ് തന്നിട്ടുള്ളത്. ഇതാ അതുപോലെ പായസമുണ്ട്, ചോറുണ്ട്. നല്ല ഗംഭീരമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് ഇതിനുള്ളിൽ നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നത്. ഈ ക്ഷേത്രത്തിന്റെ അരികിലായിട്ട് ഗംഭീരമായ വലിയൊരു രഥം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ രഥോത്സവം നടക്കുന്ന സമയത്ത് ഈ രഥം ഈ ക്ഷേത്രത്തിന് പ്രദക്ഷിണം വെക്കുന്ന ഒരു കാഴ്ചയൊക്കെ കാണാൻ ഒരുപാട് ആളുകളാണ് പല സ്ഥലങ്ങളിൽ നിന്നും എത്തുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് കാട്ടിൽ പോയിട്ട് ഒരു പ്രത്യേക കാട്ടുവള്ളികളുണ്ട്. ആ കാട്ടുവള്ളികൾ കൊണ്ടുവന്നിട്ടാണ് ഈ രഥം കെട്ടിവലിക്കുന്നത്. സാധാരണ കയർ ഉപയോഗിക്കാറില്ല. അതുപോലെ ഇതിൻ്റെ ഒരു ടയറിൻ്റെ ഒക്കെ വലിപ്പം കണ്ടോ, ഏകദേശം ഒരു 4.5 അടി 5 അടി ഹൈറ്റ് വരുന്നുണ്ട് ഈ ടയറിൻ്റെ ഒക്കെ ഒരു വലിപ്പം എന്നുള്ളതാണ്. ഒരുപാട് ചിത്രപ്പണികളൊക്കെ ചെയ്തിട്ടുള്ള ഗംഭീരമായൊരു രഥമാണ്. ഇവിടെ വരുന്നവർക്കൊക്കെ വളരെ ആശ്ചര്യമാണ്. അതുപോലെ രഥോത്സവം കാണാനും നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് ആളുകളാണ് ആ ഉത്സവ സമയത്തൊക്കെ ഇങ്ങോട്ട് എത്തുന്നത്. നമ്മൾ പറഞ്ഞല്ലോ ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം ഏകദേശം 4 അടിയോളം വലിപ്പം വരുന്നൊരു കൃഷ്ണ വിഗ്രഹമാണെന്ന് പറഞ്ഞല്ലോ. അതിൽ ഭഗവാന്റെ ചൈതന്യം മാത്രമല്ല, രുക്മിണി, സത്യഭാമ, രാധ, ഗോക്കള്, അഗസ്ത്യമുനി, ഈ ഇവരുടെ എല്ലാവരുടെയും ചൈതന്യങ്ങൾ ഈ ഒരു വിഗ്രഹത്തിൽ ആവാഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയി ഭഗവാനെ തൊഴുതു, ഒരു പ്രത്യേക രീതിയിലുള്ള പൂജയാണ് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ നമ്മളങ്ങനെ അവിടുന്ന് തീർത്ഥമൊക്കെ കഴിച്ച് പിന്നെ പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ഇവിടുന്ന് നമുക്ക് ഭക്ഷണമുണ്ട്, പല രീതിയിലുള്ള പച്ചരിച്ചോറുണ്ട്, അതുപോലെ സാമ്പാർ ചോറുണ്ട്, പിന്നെ പുളിയാഗ്രയുണ്ട്, പായസമുണ്ട്, ഏത് വേണേലും കഴിക്കാം. നമുക്കൊരു ഊട്ടുപുരയൊക്കെ ഉണ്ട്, അതിനുള്ളിലൊക്കെ പോയി മനോഹരമായിരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ ഇറങ്ങിയിരിക്കണം. അപ്പൊ നിങ്ങൾ ജീവിതത്തിൽ ഇതുവരെ വരാത്തവരാണെങ്കിൽ എന്തായാലും ഈ ഹിമവത് ഗോപാലിന്റെ അടുത്തൊന്ന് വരണം. അത്രയും ഗംഭീരമായൊരു കാഴ്ച, അറ്റ്മോസ്ഫിയർ പറഞ്ഞറിയിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.